സാൻഡ്വിച്ചിൽ ചിക്കൻ കുറഞ്ഞത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് കൊച്ചി ചിക്കിംഗ് സ്റ്റോറിലെ കൂട്ടയടിയിൽ നടപടി. ഔട്ട്ലെറ്റ് മാനേജറെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. കേസെടുത്തതിന് പിന്നാലെയാണ് മാനേജർ ജോഷിയെ പിരിച്ചുവിട്ടത്. ഒരു കാരണവശാലും അക്രമം അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് കമ്പനി മാനേജ്മെന്റിന്റെ ഇടപെടൽ. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, ഈ വിദ്യാർത്ഥികളോട് കയർക്കുകയും പിന്നീട് അവിടെ എത്തിയ സുഹൃത്തുക്കൾക്ക് നേരെ, ആ വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും നേരെ കത്തി വീശുകയും ചെയ്ത മാനേജറായിട്ടുള്ള ജോഷുവ അവിടെ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതാണ്. സംഭവത്തിൽ പോലീസ് അയാൾക്കെതിരെ കേസെടുത്തിരുന്നു. ഇപ്പോൾ ചിക്കിംഗ് കമ്പനിയുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായിരിക്കുന്നു, പിരിച്ചുവിട്ടിരിക്കുന്നു. എന്താണ് കമ്പനി വ്യക്തമാക്കുന്നത്?
ടോം, ഒരു തരത്തിലും അക്രമം പ്രോത്സാഹിപ്പിക്കില്ല എന്ന് തന്നെയാണ് ചിക്കിങ്ങിന്റെ മാനേജ്മെന്റ് വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഔട്ട്ലെറ്റ് മാനേജർക്കെതിരെയും ചിക്കിങ്ങിനെതിരെയും വലിയ രൂക്ഷമായ വിമർശനങ്ങളും വ്യാപകമായതോടു കൂടിയാണ് ഈ ഒരു നടപടിയിലേക്ക്, അടിയന്തര നടപടിയിലേക്ക് ചിക്കിങ് പോയത്. പ്രത്യേകിച്ചും ഇയാൾക്കെതിരെ, മാനേജർക്കെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് ചിക്കിങ് ഈ നടപടിയിലേക്ക് പോകുന്നത്. ഫോർട്ട് കൊച്ചി സ്വദേശിയാണ് ഈ മാനേജർ ജോഷുവ. ഈ മർദ്ദനമേറ്റതിനെ തുടർന്ന് അദ്ദേഹം ആശുപത്രിയിലായിരുന്നു. നമുക്കറിയാം, ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ CBSE കലോത്സവവുമായി, സംസ്ഥാന സ്കൂൾ കായികമേളയുമായി ബന്ധപ്പെട്ടെത്തിയ CBSE കുട്ടികളാണ് ഇതുമായി ബന്ധപ്പെട്ട ചിക്കിങ്ങിൽ ഭക്ഷണം കഴിക്കാനെത്തിയപ്പോൾ സാൻഡ്വിച്ചിൽ ചിക്കൻ കുറഞ്ഞുപോയി എന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു കയ്യാങ്കളിയിലേക്ക് എത്തുന്നത്. സാൻഡ്വിച്ചിൽ ചിക്കൻ കുറഞ്ഞു പോയ കാരണം ചോദിച്ചാണ് ഇവർ ഈ ഔട്ട്ലെറ്റിൽ മാനേജറുമായി ബന്ധപ്പെട്ടത്. തുടർന്ന് കുട്ടികളുടെ നേരെ ഇയാൾ കയർക്കുകയും ബഹളവിക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് കുട്ടികൾ അവരുടെ സഹോദരങ്ങളെ വിളിച്ചു വരുത്തുകയായിരുന്നു. അങ്ങനെ എത്തിയ ബന്ധുക്കളായ സഹോദരങ്ങളും മാനേജറും തമ്മിലുണ്ടായ കയ്യാങ്കളിയാണ്. മാനേജർ നമുക്കറിയാം, ദൃശ്യങ്ങളിൽ കാണാം, അടുക്കളയിലേക്ക് പോയി കത്തിയെടുത്തു കൊണ്ടുവന്ന് ഇവർക്ക് നേരെ ആക്രോശിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളതാണ്. അതാണ് വലിയ കയ്യാങ്കളിയിലേക്ക് പോയത്. തുടർന്ന് കുട്ടികളും അവരുടെ സഹോദരന്മാരും ഒക്കെ ചേർന്ന് മാനേജറെ തല്ലുന്ന സാഹചര്യമുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കയ്യാങ്കളിയായിരുന്നു അതേ തുടർന്നുണ്ടായത്. തുടർന്ന് ഇരു കൂട്ടരും സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. രണ്ടുപേരുടെയും പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. അതേസമയം മാനേജർക്കെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ട് ആണ് ചിക്കിങ് ഇപ്പോൾ മാനേജർ ജോഷുവെ പിരിച്ചുവിടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. അയാൾ ഫോർട്ട് കൊച്ചി സ്വദേശിയാണ് ഈ മാനേജർ ജോഷുവ. അത് മാത്രമല്ല, ഈ ചിക്കിങ്ങിന്റെ അതോറിറ്റി വ്യക്തമാക്കുന്നത് ജീവനക്കാർക്ക് കൂടുതൽ ബെറ്റർ പരിശീലനം നൽകുമെന്ന് തന്നെയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ അക്രമം പ്രോത്സാഹിപ്പിക്കാൻ ചിക്കിങ് തയ്യാറല്ല. അത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടാകുന്ന ജീവനക്കാർക്കെതിരെയും തുടർ നടപടികൾ, അല്ലെ തുടർന്നും ഇത്തരം നടപടികൾ പ്രതീക്ഷിക്കാമെന്നാണ് ചിക്കിങ് മാനേജ്മെന്റ് വ്യക്തമാക്കുന്നത്.
തീർച്ചയായും, കാരണം ചിക്കിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടി പ്രശംസിക്കേണ്ടതാണ്.
എന്തായാലും മാനേജർ ഇപ്പോൾ ആശുപത്രിയിലുമായി.
കാരണം ഈ രീതിയിൽ ഗുണ്ടായിസം കാണിക്കുന്ന ജീവനക്കാരെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല. കാരണം നിരവധി വിദ്യാർത്ഥികൾ, യുവാക്കൾ, കുട്ടികളടക്കം വരുന്ന സ്ഥാപനമാണ്. അവിടെ കുട്ടികളുടെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടാകാം. ഇങ്ങനെയല്ല അയാൾ അവിടെ ഇടപെടേണ്ടിയിരുന്നത്. കുറച്ചുകൂടെ സംയമനം പാലിക്കണമായിരുന്നു. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ ഒരു സംയമനമായിരുന്നു ആ മാനേജർ പാലിക്കേണ്ടിയിരുന്നത്. പക്ഷേ അതിനു പകരം ആ വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറുന്നു. അതിനുശേഷം കത്തിയെടുത്ത് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അത്രയധികം ഒരു ആൾക്കൂട്ടം ഈ കുട്ടികളുടെ ഭാഗത്ത് അവരുടെ സഹോദരങ്ങൾ ഉൾപ്പെടെ എത്തിയത് കൊണ്ടാണ് മറ്റനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ പോയത്. നമുക്കൊരു ഘട്ടത്തിൽ തോന്നിയാൽ ഈ മാനേജരെ ആക്രമിച്ചിട്ടുണ്ട്. കാരണം ഏത് സാഹചര്യത്തിലാണ് ആക്രമിച്ചത്? അയാൾ കത്തിയുമായി അവരെ ആക്രമിക്കാൻ എത്തിയപ്പോൾ അവർ പ്രതിരോധിക്കുകയാണ് ഉണ്ടായത്. ഇതുപോലുള്ളൊരു അവസ്ഥ, ഇതുപോലുള്ളൊരു സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കൃത്യമായൊരു ട്രെയിനിങ് ഈ ജീവനക്കാർക്ക് നൽകുമെന്ന് ചിക്കിങ് വ്യക്തമാക്കിയിട്ടുണ്ടോ ആജ്ഞ?
അങ്ങനെയാണ് കേട്ടോ ചിക്കിങ്ങിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും വ്യക്തമാകുന്നത്. അങ്ങനെയാണ്. അതായത് ജീവനക്കാർക്ക് കൂടുതൽ പരിശീലനം നൽകേണ്ടി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കും, ബെറ്റർ ട്രെയിനിങ് നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് ചിക്കിംഗ് മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾ പ്രകോപനപരമായി പെരുമാറുമ്പോൾ അതിനനുസരിച്ച് അവരുടെ അതേ വൈകാരികതയോടുകൂടി അല്ലെങ്കിൽ അതിവൈകാരികതയോടുകൂടി ഈ മാനേജർ റിയാക്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ എന്ത് മാനേജ്മെന്റാണ് അയാൾ നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയാണ്. ഇങ്ങനെ തന്നെ ആയിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വേ ഓഫ് ബിഹേവിയർ ഇങ്ങനെ തന്നെ ആയിരുന്നിരിക്കാം. കാരണം കുട്ടികൾ ചോദ്യം ചെയ്യുകയാണ്, ഇതിൽ സാൻഡ്വിച്ചിൽ ചിക്കൻ ഇല്ലല്ലോ, ചിക്കൻ്റെ തരി പോലും ഇല്ലല്ലോ എന്ന്, പേരിന് പോലും ചിക്കൻ ഇല്ലല്ലോ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ അത് ഒരു കസ്റ്റമറുടെ ഭാഗത്തു നിന്ന്, കുട്ടികളല്ലെങ്കിൽ പോലും ചിലപ്പോൾ ഒരു മുതിർന്ന ആളാണെങ്കിൽ പോലും ഒരു കസ്റ്റമറുടെ ഭാഗത്തു നിന്നും അത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ടുന്ന, അത് സോൾവ് ചെയ്യേണ്ടുന്ന ആളുകളാണ് ഇങ്ങനെ നിയോഗിക്കപ്പെട്ട ആളുകൾ. പക്ഷെ അതിന് മെനക്കെടാതെ അയാൾ ഈ പറഞ്ഞ പോലെ പ്രകോപനപരമായി പെരുമാറുകയും ടോം പറഞ്ഞതുപോലെ എടുത്തു പറയുകയാണെങ്കിൽ ചോദിച്ചു വാങ്ങിച്ച മർദ്ദനമാണ് മാനേജറെ സംബന്ധിച്ചിടത്തോളം എന്ന് വേണം പറയാൻ. അയാൾ കുട്ടികൾക്ക് നേരെ കത്തി വീശുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് പുറത്തെത്തി കുട്ടികളും മർദ്ദിക്കുന്നത്. താഴേക്ക് വീണ ജോഷുവയെ കുട്ടികളും മർദ്ദിച്ചിട്ടുണ്ട്. മർദ്ദിച്ച ശേഷം രണ്ടു കൂട്ടരും പരാതി നൽകിയിട്ടുമുണ്ട് പോലീസ് സ്റ്റേഷനിൽ. സെൻട്രൽ പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്തിട്ടുള്ളത്. കുട്ടികളും മർദ്ദിച്ചിട്ടുണ്ട്, ജോഷുവയും മർദ്ദിച്ചിട്ടുണ്ട്. പക്ഷെ കുട്ടികളുടെ മർദ്ദന രീതി ന്യായീകരിക്കപ്പെടേണ്ടതല്ല. എന്നിരുന്നാലും അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിരുന്നത് ഈ മാനേജറുടെ പ്രകോപനപരമായ നിലപാട് തന്നെയാണ്. അടുക്കളയിൽ പോയി കത്തിയെടുത്തുകൊണ്ടുവന്ന് കുട്ടികൾക്ക് നേരെയും അവർ ഈ പ്രശ്നം ചോദിക്കാൻ അവരുടെ സഹോദരങ്ങളെ വിളിച്ചു വരുത്തിയിരുന്നു. അവർക്ക് നേരെ കത്തി വീശുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയപ്പോഴാണ് ഇത് കയ്യാങ്കളിയിലേക്ക് മാറിയതും കുട്ടികളായാലും ഈ വന്ന സഹോദരങ്ങളായാലും മാനേജരെ കൈവയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയതും അങ്ങനെയാണ്. അത്തരം നടപടികൾ, അത്തരമൊരു മോശമായ ഇടപെടൽ ചിക്കിങ്ങിന്റെ മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്ന് ഉണ്ടായി എന്നുള്ളത് വലിയ ചോദ്യം ചെയ്യലാണ് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായതെങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ചിക്കിങ്ങും വലിയ വിമർശനത്തിന് ഇടയായിരുന്നു. അത്തരം വലിയ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ചിക്കിങ്ങിൻ മാനേജ്മെന്റ് ഇത്തരത്തിലുള്ളൊരു പ്രശംസനീയമായ നടപടി എന്ന് വേണം പറയാൻ. മാനേജരെ പിരിച്ചുവിടുന്ന, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അതുമാത്രമല്ല, ഈ ജീവനക്കാർക്ക് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം സിറ്റുവേഷൻസിനെ കൈകാര്യം ചെയ്യാനുള്ള തരത്തിലുള്ള ട്രെയിനിങ് നൽകും, വേണ്ടി വന്നാൽ അത് പരിശോധിക്കുമെന്ന് തന്നെയാണ് ചിക്കിങ്ങിന്റെ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത് കേട്ടോ.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ചിക്കിംഗ് മാനേജർക്കെതിരായ നടപടി സംഘർഷം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അവിടെ ഭക്ഷണം കഴിക്കാനെത്തിയ വിദ്യാർത്ഥികളോട് അയാൾ മോശമായി പെരുമാറുന്നു. പിന്നീടുണ്ടായ കൂട്ടയടിയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്.